അടിപൊളി ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു രണ്ടാൾക്കുള്ള ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഉച്ചക്കും രാത്രിയും കഴിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ചിക്കന് കഴുകിയെടുത്തേക്കണ്. അത് എന്താക്കാന്നറിയോ? കുറച്ച് തൈര് ഇടുക, ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂണ് മുളക് പൊടി, കുറച്ചുപ്പ്. ഈ ബിരിയാണിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, അത് ഞാൻ ലാസ്റ്റ് ഇങ്ങനെ കാട്ടിത്തരാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു വെക്കണം എല്ലാവരും. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നമുക്ക് റെസ്റ്റിന് വെക്കാം. ആദ്യമൊക്കെ ബിരിയാണി വെക്കാൻ ഭയങ്കര ചടങ്ങാണ്, വലിയൊരു പരിപാടിയാണ്. ഇപ്പം ബിരിയാണിയൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കട്ടോ. പല രീതിയിൽ ആൾക്കാർ പരീക്ഷിച്ച് പരീക്ഷിച്ച് ബിരിയാണീന്റെ പല വേർഷനുകളാപ്പോൾ. അപ്പോൾ അതിൽ സിമ്പിളായിട്ടുള്ളൊരു വേർഷനാട്ടോ അത്. നല്ല ടേസ്റ്റുമാണ് ഈ ബിരിയാണിക്ക്. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചതച്ചെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുത്ത് ഇനി സവാള കട്ട് ചെയ്യാം. തക്കാളി വലിയ തക്കാളി കേട്ടോ, അപ്പം ഞാനൊരു തക്കാളിയാണ് എടുത്തത്. ഒരു 3 പച്ചമുളക്, അത് നടുക്ക് ചീന്തിട്ടാൽ മതി കേട്ടോ. അത് മിക്സിയിലിട്ട് ചതച്ചെടുക്കേണ്ട ആവശ്യമില്ലേ. അപ്പം നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ മല്ലിച്ചപ്പ്, പുതിന, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക് ചീന്തി വെച്ചത്, സവാള കട്ട് ചെയ്തത്, ചിക്കന് നേരത്തെ റെഡിയാക്കി വെച്ചത്, ഫുള്ള് റെഡി ആട്ടോ. ഇനി നമുക്ക് പരിപാടി തുടങ്ങാം. ഇത് കുക്കറിൽ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് സവാള കൈ കൊണ്ടൊന്ന് നല്ലോണം ഒന്ന് സെറ്റാക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. സവാളന്റെ മുകളിലേക്ക് ചിക്കനാണ് ഇടേണ്ടത്. അങ്ങനെ ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കന്റെ മുകളിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കിയതും പച്ചമുളകും ഒന്ന് എല്ലാ സൈഡിൽ കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് തക്കാളി കട്ട് ചെയ്ത് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മതി കേട്ടോ കുരുമുളക് പൊടി. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ 2 സ്പൂണ് തൈര്, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പ്, പുതിന, മല്ലിച്ചപ്പും പുതിനയും. അവസാനം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പുകൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് നമുക്ക് ഇനി ഇതൊന്ന് വെന്ത് വന്നിട്ട് അവസാനം നമ്മൾ മിക്സ് ചെയ്യും. അന്നേരം വേണമെങ്കിൽ ഒന്നുകൂടി നോക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ആവശ്യത്തിലുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഇനി നമ്മളിത് മിക്സ് ചെയ്യുന്നില്ല കേട്ടോ. കുക്കറിൻ്റെ മൂടി നേരെ അടിച്ച് വെച്ച് വേവിക്കുകയാട്ടോ ചെയ്യുക. ഒരു 3 വിസിലടുപ്പിച്ചെടുക്കണേ. കാരണം നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നില്ലല്ലോ, അപ്പം ചിക്കന് അധികം വെന്ത് പോകുന്നില്ല. 3 വിസിലടുപ്പിച്ചാൽ ആ മസാല ഒന്ന് ഫുള്ള് സെറ്റായിട്ട് വരും. അപ്പം നമ്മൾ അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓണാക്കിയിട്ടുണ്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാട്ടോ ഞാൻ വിസിലടുപ്പിക്കുന്നത്. 3 വിസിൽ അടിച്ച് വന്നിട്ട് അത് അങ്ങനെ തന്നെ ഒരു 10 മിനിറ്റ് അവിടെ റെസ്റ്റിൽ വെക്കണ്ട. ആവി ഫുള്ള് ഓട്ടോമാറ്റിക്കായിട്ട് പോയി തീരുള്ളൂ. മൂടി തുറക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. മസാല വെന്ത് വരുമ്പോഴേക്ക് നമ്മൾ കുറച്ച് സവാള പൊരിച്ചെടുക്കണം. അവസാനം ദമ്മിടണമല്ലോ. അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് സവാളയും പൊരിച്ചെടുക്കാം. അപ്പോൾ മൂന്നാമത്തെ വിസിലും അടിഞ്ഞ് നമ്മൾ ഗ്യാസ് ഓഫാക്കി വെച്ചിട്ടോ. ഇനി ഒന്നും ചെയ്യണ്ട, അവിടെ ഫുള്ള് ആവി ഫുള്ള് പോയിട്ട് തീരുവോളം അവിടെ തന്നെ നിൽക്കട്ടെ. ഇതൊക്കെ നമ്മൾ ഉള്ളി ഫുള്ള് പൊരിഞ്ഞ് റെഡി ആക്കിയിട്ടുണ്ടോ. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് അവസാനം ദമ്മിടാനുള്ളതാ. ഇനി വേഗം കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കണം. ആവശ്യത്തിന് കുറച്ച് ഓയിൽ ഒഴിച്ച് കുറച്ച് നെയ്യും കുറച്ച് സ്പൈസസ്, പട്ടകളൊക്കെ അല്ലേ, കുറച്ച് പൊരിച്ച ഉള്ളി ഉണ്ടല്ലോ അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന ലെവലിലിട്ട് ചേർത്ത് കൊടുക്കുക. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് എപ്പോഴും കുറച്ച് വെള്ളത്തിൽ കയറി നിൽക്കണം കേട്ടോ, എന്നാലേ റൈസ് വെന്ത് വരുമ്പോൾ അതിന് കറക്റ്റ് പാകത്തിനുള്ള ഉപ്പായി വരുള്ളൂ. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാൻ 2 ഗ്ലാസ് കൈമ റൈസ് ആട്ടോ എടുത്തത്. നെയ്ച്ചോറ് ഒരു ഹാഫ് വേവ് ആവാനേ പാടുള്ളൂ കേട്ടോ, ഫുള്ള് വേവിക്കരുതേ. ചിക്കൻ ഇറങ്ങിയ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ചേരുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റിൽ റൈസായി വരുന്നത്. അപ്പോൾ അതാരും മറന്നു പോണ്ട. റൈസ് കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറുനാരങ്ങൻ്റെ നീര്. ഇനി നമുക്ക് കുക്കറിന് മൂടി ഒന്ന് തുറക്കാം. ആവിയൊക്കെ ഫുള്ള് പോയിക്കുന്നുണ്ടോ. ഈ ഒരു രീതിയിലാട്ടോ ഉണ്ടാകുക. അപ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചിക്കൻ ഇതാ ഒടിഞ്ഞ് വെന്ത് പോകുന്നില്ല, നല്ല ഉഷാറായിട്ടുണ്ടാവും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഉണ്ടോ, ചിക്കനിൽ ഇറങ്ങിയ വെള്ളം ഇത്രയും ഉണ്ടാവും. ഇത് കറക്റ്റ് റൈസിലേക്ക് അങ്ങോട്ട് കയറുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഉപ്പൊക്കെ ഒന്ന് പാകത്തിനുണ്ടോ എന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് പാകത്തിനില്ലെങ്കിൽ കുറച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണേ. ഇപ്പം നെയ്ച്ചോറ് ഒരു ഹാഫ് വേവിൽ വേവിച്ചെടുത്തേക്കണേ. ഇനി നമുക്ക് ദമ്മിട്ട് കൊടുക്കാം അത്. എന്നിട്ട് കുറച്ച് പൊരിച്ച ഉള്ളി, സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് മല്ലിച്ചപ്പു. എന്നിട്ട് കുക്കറിൻ്റെ മൂടി മൂടി വെക്കുക ചെറിയ ഫ്ലെയിമിൽ. ഒരു 5 മിനിറ്റ് ആവി നല്ലോണം കയറ്റിയെടുക്കുക. എന്നിട്ട് ഗ്യാസ് അങ്ങ് ഓഫാക്കി വെക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പൊട്ടിച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ബിരിയാണി ദമ്മിലിട്ടിട്ട് ഏകദേശം 20 മിനിറ്റ് ആയിട്ടോ. നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം, ഇനി എന്താ അവസ്ഥ നോക്കണമല്ലോ. റൈസ് നമുക്ക് സെപ്പറേറ്റ് മാറ്റാം. പാകത്തിന് വെന്ത് വന്നിക്കണം. ഇപ്പോൾ നമ്മൾ ഹാഫ് വേവിലല്ലേ ദമ്മിലിട്ടത് റൈസ്. നമ്മൾ 5 മിനിറ്റ് ഏകദേശം ആവിയും കയറ്റി ഒരു 10-20 മിനിറ്റ് അങ്ങനെ ദമ്മിലിട്ട്. അപ്പോൾ എന്തായി, റൈസ് കറക്റ്റ് വെന്ത് വന്നിപ്പോൾ. ഇതിൻ്റെ മുന്നേ ഞാനിത് റീൽസ് ചെയ്തിട്ട് അത് എല്ലാവർക്കും മനസ്സിലായില്ല എന്ന് പറഞ്ഞ് അതാണ് ഞാൻ ഒന്നുകൂടി ഈ വീഡിയോ വലിയ വ്ളോഗായിട്ട് ചെയ്തത് കേട്ടോ. റൈസ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക, മസാല ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. സംഭവം സെറ്റായില്ലേ? കുറച്ച് പ്ലേറ്റിലേക്ക് ഇട്ട് കഴിച്ച് നോക്കിയാലോ. ഈ റൈസിന് പ്രത്യേക ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ റൈസ് ഇങ്ങനെ റൈസ് മാത്രം കഴിക്കാൻ പറ്റും നമുക്ക്, മസാല വേണമെന്നല്ല. അപ്പോൾ ഈ രീതിയിൽ ബിരിയാണി ഇതുവരെ ഉണ്ടാക്കാത്ത ആൾക്കാർ ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കണം, സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കല്ലേ. Bye bye.